മനസാക്ഷിയോടെങ്കിലും ആത്മാർത്ഥത കാണിക്ക്. അടിച്ചു കൊല്ലാൻ ആളെ വിട്ടിട്ട് വന്ന് ചോദിക്കുന്നു എങ്ങനെയുണ്ടെന്ന്.
വേണ്ട, താൻ റെസ്റ്റ് എടുക്ക്, ഞാൻ പോയേക്കാം.
ഉത്തരം മുട്ടിയപ്പം മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടുകയാണല്ലേ. കൊല്ലുന്നെങ്കിൽ സിദ്ധു കൊല്ല്. ദാ ഇപ്പോഴും ആവാം. ഞാൻ എതിർക്കില്ല. കയ്യും കെട്ടി നിന്നു തരാം. അല്ലാതെ ആളെ വിട്ട് ആക്രമിക്കാതെ, ഭീരുവാകാതെ.
കുറ്റം ചെയ്യാതെ ആരോപണം കേൾക്കാനുള്ള യോഗം എൻ്റെ ജാതകത്തിലുള്ളതാ. മീരാ കേസിൽ അങ്ങനെയായിരുന്നു. ബലരാമൻ ആത്മഹത്യ ചെയ്തതിലും ഞാൻ ജയിലിൽ കിടന്നു. ഇപ്പൊ അതാ ഇങ്ങനെ. ആയിക്കോ പ്രഭ, എന്ത് വേണോ ആയിക്കോ, എനിക്കത് ശീലമായി.
പഴയ ഉദാഹരണങ്ങൾ വെച്ചിട്ടൊന്നും ഇതിപ്പം ന്യായീകരിക്കാൻ നോക്കണ്ട. സിദ്ധുവും കൂടി അറിഞ്ഞിട്ട് തന്നെ ആകണം ഈ ആക്രമണം നടന്നിട്ടുള്ളത്. സിദ്ധുവിന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ അടുത്തിരുന്ന് കണ്ടവളാ ഞാൻ.
താൻ എന്ത് കണ്ടു? ഞാൻ തല്ലാൻ ആളാ വിടുന്നതോ? അങ്ങനെ ഒരു സംഭവം പറ. ഏതായാലും എന്നെക്കുറിച്ചുള്ള ധാരണകൾ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. തനിക്കിപ്പോ വിശ്രമം വേണം. തർക്കിച്ച് ബി പി കൂട്ടി കുഴപ്പങ്ങൾ ഉണ്ടാക്കണ്ട. ഞാൻ പോകുന്നു.
ഹലോ,
എത്ര കൊടുത്തു?
മനസ്സിലായില്ല.
ആക്രമിക്കാൻ വേണ്ടി പ്രഭാവതി തന്നെയല്ലേ ആൾക്കാരെ ഏർപ്പാടാക്കിയത്. ഓരോരുത്തർക്കും എത്ര വെച്ച് കൊടുത്തു എന്ന് ചോദിച്ചതാ.
ഇങ്ങനെ മുൻകൂർ ജാമ്യമെടുത്തു എന്ന് കരുതി രക്ഷപ്പെടാൻ പോകുന്നില്ല. തല്ലി തോൽപ്പിക്കാൻ നോക്കിയവര് ഒരുങ്ങിയിരുന്നു. അഴിയെണ്ണും. വെറുതെ വിടാൻ പോകുന്നില്ല. മത്സരാർത്ഥിയെയും സ്പോൺസറെയും.
ഈ സ്പോൺസർ മത്സരം ജയിപ്പിക്കാൻ പാതിരാത്രി ആളെ അയക്കില്ല. അങ്ങനെങ്കിൽ അതെന്നേ ആവാമായിരുന്നു. വളഞ്ഞ വഴിയൊക്കെ പ്രഭാവതിക്കല്ലേ. ഒരു പഴഞ്ചൊല്ലുണ്ട്, അതിബുദ്ധി ആപത്ത്. ഈ തല്ല് നാടകം ജനങ്ങൾക്കിടയിൽ പൊട്ടി പാളീസാവാൻ പോവാ.
അറസ്റ്റ് നടക്കുന്നത് വരെ ഉപമയും ഉൽപ്രേക്ഷയുമൊക്കെ പറഞ്ഞു. ബാക്കി സാഹിത്യം പോലീസ് പറയും. എന്തായാലും എന്നെ തല്ലാനയച്ചത് ഒരു കണക്കിന് നന്നായി. എനിക്ക് പത്ത് വോട്ട് കൂടുതൽ കിട്ടും. തെരഞ്ഞെടുപ്പിൽ വോട്ടാണ് മുഖ്യം.